ഇപ്പോ ഏറ്റവും ഒടുവിൽ ഉണ്ടായ അയോധ്യ പ്രശ്നം, സി പി I എമ്മിന് ക്ഷണം കിട്ടിയപ്പോ അധിക സമയം വേണ്ടി വന്നില്ലല്ലോ തീരുമാനമെടുക്കാൻ. എന്തുകൊണ്ടാണത്? അത്തരം കാര്യങ്ങളിൽ വ്യക്തതയാർന്ന സമീപനം ഒരു പാർട്ടിക്കുണ്ടായാൽ ആ പാർട്ടിക്ക് തീരുമാനമെടുക്കാൻ വലിയ വിഷമമുണ്ടാവില്ല. കോൺഗ്രസിന് തീരുമാനമെടുക്കാൻ എത്ര നാളെടുക്കേണ്ടി വന്നു? ആ തീരുമാനം വ്യക്തതയോടെയാണോ? ഇവിടെ അയോധ്യ പ്രശ്നത്തെ ശരിയായ രീതിയിൽ സമീപിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞോ? എന്താണ് അവർക്കുള്ള പ്രയാസം? പ്രയാസം സംഘപരിവാറിന്റെ നേതൃതലത്തിലുള്ള മനസ്സ് എന്താണോ അതേ മനസ്സോടെയുള്ള ഒരുപാട് നേതൃതലം കോൺഗ്രസിനുണ്ട് എന്നുള്ളതാണ്. അതല്ലേ വസ്തുത? അതുകൊണ്ടല്ലേ അതിനെ എതിർക്കാൻ പറ്റാതിരുന്നത്? അതിനനുകൂലമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചു പോകുന്നത് അതുകൊണ്ടല്ലേ? ഇവിടെ കോൺഗ്രസിന് മന്ത്രിസഭയുള്ള സംസ്ഥാനത്ത് എല്ലാ അമ്പലങ്ങളിലും പൂജ നടന്നില്ലേ ഇതിന്റെ ഭാഗമായിട്ട്? എന്താണ് സന്ദേശം? ഇപ്പൊ ഏറ്റവും ഒടുവില് പാർലമെന്റ് സമ്മേളനം അവസാന ദിവസം എന്തിനാ ഒരു ദിവസം നീട്ടിയത്? പാർലമെന്റ് സമ്മേളനം ഒരു ദിവസം നീട്ടിയത് ഈ അയോധ്യ പ്രശ്നം ശരിയായ രീതിയിൽ ചർച്ച ചെയ്യാൻ. ഏത് ശരി? സംഘപരിവാർ കാണുന്ന ശരി, സംഘപരിവാറിന്റെ കാഴ്ചപ്പാടിലുള്ള ശരി. ആ സംഘപരിവാർ കാഴ്ചപ്പാട് ചർച്ച ചെയ്ത് രാജ്യത്തിന്റെ കാഴ്ചപ്പാടാക്കി മാറ്റാൻ വേണ്ടി പാർലമെന്റ് ഒരു ദിവസം കൂടി നീട്ടുന്നു. സി പി I M പറഞ്ഞു, തീർത്തും പറഞ്ഞു, പാടില്ല, ഞങ്ങളതിനില്ല, ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു. എന്തേ കോൺഗ്രസിന് പറയാൻ കഴിയാതിരുന്നത്?
congress വിപ്പ് കൊടുത്തില്ലേ ആളുകളെല്ലാം ഹാജരാകാൻ? എന്തിനു വേണ്ടി? എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് അതിലൂടെ രാജ്യത്തിന് നൽകാനുണ്ടായിരുന്നത്? അയോധ്യയുടെ മറ്റൊരു വശമുണ്ടല്ലോ. ഞാൻ ആ വശത്തിലേക്ക് ഇപ്പൊ കൂടുതലായിട്ട് പോയിട്ടില്ല, എല്ലാവരുടെയും മനസ്സിലുള്ളതാണല്ലോ അതൊക്കെ. നിങ്ങളെന്തേ അത്തരം കാര്യങ്ങൾ മറക്കുന്നത്? എന്തുകൊണ്ട് കൃത്യതയാർന്ന നിലപാട് നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുന്നില്ല? ഇത് നമ്മുടെ ഏറ്റവും ഒടുവിലുള്ള അനുഭവമാണല്ലോ. വിപ്പ് കൊടുത്ത് congress എം പിമാരെ ഹാജരാക്കുന്നു, അതേസമയം സി പി I M ബഹിഷ്കരിക്കുന്നു. ആ സഭയുമായി മറ്റു ചില പ്രതിപക്ഷ പാർട്ടികൾ സഹകരിക്കാതിരിക്കുന്നു, എ പി എ പോലുള്ളവർ സഹകരിക്കാതിരിക്കുന്നു, മറ്റു ചിലർ സഹകരിക്കാതിരിക്കുന്നു. എന്തേ congress ഇന് സഹകരിക്കണം തോന്നിയത്? എവിടെയാണ് നിങ്ങളുടെ മനസ്സ്? അതാണ് പ്രശ്നം. നമ്മുടെ രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കാനുള്ളൊരു ധൃതി എന്താണ്? ധൃതിപ്പെട്ടാണല്ലോ അതിലേക്ക് പോയത്. കൃത്യതയാർന്ന സമീപനം congress ഇനുണ്ടോ? നമ്മുടെ രാജ്യത്ത് പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നു. ആ പൗരത്വ നിയമ ഭേദഗതിയുടെ കാര്യത്തിൽ congress ഇന്റെ നിലപാട് വ്യക്തതയുള്ളതാണോ? എന്താണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ അവ്യക്തത വരുന്നത്? മതനിരപേക്ഷതയിൽ ഊന്നി നിൽക്കുകയാണെങ്കിൽ വർഗീയ താല്പര്യത്തോടെ വരുന്ന ഏതിനെയും എതിർക്കാൻ തയ്യാറാകണമല്ലോ. അതിന് സാധിക്കുന്നില്ലല്ലോ. congress ഇൽ നല്ലൊരു ഭാഗം അതിന്റെ കൂടെ അണിനിരക്കുകയാണ്. സംഘപരിവാർ ശക്തികളുടെ നീക്കത്തോടൊപ്പം അണിചേരുകയാണ്. ഇതല്ലേ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതിൻ്റെ കൂടെ ധാരാളം congress നേതാക്കള് ബി ജെ പിയിൽ ചേക്കേറാൻ വേണ്ടി വല്ലാത്ത താല്പര്യം കാണിക്കുന്നു. എവിടെയും എന്തും സംഭവിക്കാമെന്ന അവസ്ഥ വരുന്നു. ഇതാണ് രാജ്യത്തിന്റെ പൊതുവായ ചിത്രമെന്ന് നാം കാണണം.